അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനും നിങ്ങളും നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ്. ഈ റജബ് മാസം ഈ സൂറത്ത് അധികരിപ്പിച്ചാൽ അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. വിശിഷ്യ ഈ മാസം, ഈ മാസത്തിന്റെ പവിത്രതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ ധാരാളം പാരായണം ചെയ്താൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് നൽകപ്പെടുകയാണ്. രണ്ട് ലോകത്തും അള്ളാഹു വിജയങ്ങൾ നൽകുന്ന ഒരു സൂറത്താണ്. മാത്രമല്ല അള്ളാഹു വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരിതങ്ങളും എല്ലാം അള്ളാഹു നീക്കിക്കളയുന്ന ഒരു മഹത്തായ സൂറത്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ മാസം നമുക്ക് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ പറ്റിയ മഹത്തായ ഒരു സൂറത്താണ്. ആ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മഹത്തായ റജബ് മാസത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. റജബ് ഷഹറുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്, അല്ലാഹുവിന്റെ മാസമാണ്. എന്തുകൊണ്ടും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അനുഗ്രഹീതമായ മാസമാണ് റജബ് മാസം. എന്തുകൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. ഞാൻ ആദ്യമായി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ഈ മാസം നിങ്ങൾ ദുആ ചെയ്യണം. കാരണം അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്ന ഒരു മാസമാണ്. അല്ലാഹുവിനോട് നമ്മൾ എല്ലാ വിഷയങ്ങളിലും ബർക്കത്ത് ചോദിക്കണം. റജബ് മാസം അലസതയോട് നമ്മൾ കളയരുത്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ നമ്മൾ നിന്ന് കടന്നു പോകാൻ. അല്ലാഹുവിന്റെ മാസമാണ് റജബ് ഷഹറുല്ലാഹ്. നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിനെ നീ ഞങ്ങൾക്ക് എത്തിക്കണേ അല്ലാഹ്. റമളാൻ മാസം ഞങ്ങൾക്ക് ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹാബാക്കളുടെ പതിവ് എന്തായിരുന്നെന്ന് അറിയാമോ? റമളാൻ ആറ് മാസം മുമ്പേ അവർ ദുആ തുടങ്ങും, പടച്ചവനെ റമളാനിനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇനി റമളാൻ കഴിഞ്ഞാൽ ആറ് മാസം അവർ ദുആ ചെയ്യുമായിരുന്നു, പടച്ചവനെ ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അപ്പൊ പന്ത്രണ്ട് മാസവും റമളാനിനെ കുറിച്ചൊരു ചിന്തയായിരുന്നു അവർക്കുള്ളത്. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അതിനു മുമ്പ് നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കണം, പടച്ചവനെ, നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ധാരാളം ബർക്കത്തുകൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരു മഹത്തായ മാസമാണ്. ഈ മാസത്തിൽ ഏത് സൂറത്തുകളാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയുള്ളത്, അതിനൊക്കെ എത്ര പ്രതിഫലങ്ങൾ അല്ലാഹു നമുക്ക് നൽകുമെന്നുള്ളത് ഞാൻ പല വീഡിയോകളിലും ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ഈ റജബ് മാസത്തിൽ നമുക്ക് ധാരാളം ഓതേണ്ടിയുള്ള ഒരു മഹത്തായ സൂറത്താണ്. നമുക്കറിയാം, റജബ് മാസത്തെ ബഹുമാനിച്ചത് കൊണ്ട് അല്ലാഹു സ്വർഗ്ഗത്തിൽ കടത്തിവിട്ടവരുടെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അത്രയും മഹത്തമായ ഒരു മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം അല്ലാഹുവിനോട്. പ്രത്യേകിച്ച് എനിക്കും എന്റെ കുടുംബത്തിനും അല്ലാഹു രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഖൈറുകൾ നൽകാനും ദാരിദ്ര്യങ്ങളിൽ അല്ലാഹു കാക്കപ്പെടാനും സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കാനും രണ്ട് ലോകത്തും അല്ലാഹു വിജയങ്ങൾ നൽകാനും എനിക്കും എന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ നമ്മളോ നമ്മളെ ഈ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളവർ, നമ്മളെ ഈ ഗ്രൂപ്പിലുള്ള നമ്മളെ കുടുംബക്കാർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അല്ലാഹു നൽകപ്പെടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവ നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാം സദുപദേശം എന്ന ചാനലിലൂടെ നമ്മുടെ സഹോദരി സഹോദരന്മാർ എഴുതി വിടുന്ന കമന്റുകൾ നിങ്ങൾ കാണുന്നവരാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആ കമന്റുകൾ വായിക്കുന്ന എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പരസ്പരം ദുആ ചെയ്യണം. സ്ഥലത്തില്ലാത്ത നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളും ഹാസിലാക്കി തരുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റജബാണ്, മറന്നുപോകല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. ദുആകൾ ധാരാളം വർദ്ധിപ്പിക്കണേ. അല്ലാഹു നമ്മളുടെ സകലതിലും പടച്ചവൻ ബർക്കത്ത് നൽകപ്പെടേണ്ടതുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ മക്കളിലും എല്ലാം ബർക്കത്ത് ധാരാളം നൽകണേ അല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ റജബ് മാസത്തിൽ പ്രത്യേകമായി നമ്മൾ ചെയ്യേണ്ടിയുള്ളത് ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക, ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക. നമ്മളെ സദസ്സിലില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുകയും നമുക്കതുപോലുള്ളത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ സദസ്സിലില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുകയാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും. അപ്പോൾ പുണ്യമായ റജബ് മാസത്തിൽ പറയാൻ പോകുന്ന സൂറത്ത് ഓതാതെ നിങ്ങളാരും പോകരുത്. ഈ സൂറത്ത് വലിയ മഹത്വമുള്ളവരാണ്. ജീവിതത്തിന്റെ പല മേഖലകളിൽ നമ്മൾ പ്രയാസപ്പെടുന്നവരാണ്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ റജബ് മാസത്തിൽ പാരായണം ചെയ്യണേ. റജബ് മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങളിത് പാരായണം ചെയ്യണം. റജബ് മാസം മാത്രം പാരായണം ചെയ്താൽ പോരാ, എല്ലാ മാസങ്ങളിലും നിങ്ങൾ പാരായണം ചെയ്യണം. പക്ഷേ റജബ് മാസം നിങ്ങൾ കൂടുതൽ പാരായണം ചെയ്യണം. കുറച്ചധികം നിങ്ങൾ ഈ ചെറിയ സൂറത്ത് പാരായണം ചെയ്യണം. നാ റജബ് മാസത്തിൽ ഒരു പ്രത്യേക ദുആ നടത്താറുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അതിന്റെ അർത്ഥം എന്താണ് നമുക്കെല്ലാം അറിയാം. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ, റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്നുള്ള പ്രത്യേക ദുആയാണ് നമ്മളെല്ലാവരും നടത്താറുണ്ട്. കാരണം റജബും ശഅബാനും ഒരു പോരിശയാക്കപ്പെട്ട ദിനങ്ങളാണ്, ഒരു മാസങ്ങളാണ്. അതായത് റമദാന് മുന്നോടിയായി നമ്മുടെ ഹൃദയത്തെ ആത്മസംസ്കരണം നടത്തേണ്ട മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് ശഅബാൻ. റജബ് മാസം വിത്തിറക്കേണ്ട മാസമാണ്, ശഅബാൻ മാസം അത് നനച്ചു കൊടുക്കേണ്ട മാസമാണ്, റമദാൻ മാസം റമദാൻ മാസം അത് കൊയ്തെടുക്കേണ്ട മാസമാണ്. റമദാൻ നമുക്ക് ഫലപ്പെടുമോ എന്നറിയാൻ വേണ്ടി നമ്മുടെ റജബ് മാസം എങ്ങനെയുണ്ടെന്ന് നാം അറിഞ്ഞാൽ മതി. റജബിൽ വിത്തിറക്കിയിട്ടുണ്ടോ, ശഅബാനിൽ നനച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. അല്ലാത്തവർക്ക് റമദാൻ വരും, അത് പെട്ടെന്ന് കഴിഞ്ഞു പോവുകയും ചെയ്യും, കാര്യമായിട്ടൊന്നും ചെയ്ത് കാണില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മുതൽ ഇബാദത്ത് നിങ്ങൾ ചെയ്തു തുടങ്ങണേ. റജബ് കൊണ്ട് റജബ് മാസത്തെ പ്രത്യേകമായി നാം ബഹുമാനിച്ച് നല്ല അമലുകൾ ചെയ്യാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ മാസം അല്ലാഹുവിന്റെ മാസമാണ്, അല്ലാഹുവിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കേണ്ട മാസമാണ്. റജബും ശഅബാനും ഒരിക്കലും നന്മയുടെ സമയം നഷ്ടപ്പെടുത്തി കളയരുത്. ശഅബാനിലും റജബിലും നിങ്ങൾ ധാരാളം നന്മകൾ ചെയ്യണം. പ്രത്യേകിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് അധികമായി നിങ്ങൾ ഓതണം. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഈ മാസം നമ്മളോട് ഇവിടെ പറയാൻ തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ളവർ ഈ സൂറത്ത് നിങ്ങൾ എണ്ണമില്ലാതെ ധാരാളം പാരായണം ചെയ്തിട്ട് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഒരുപാട് പുണ്യങ്ങളുള്ള ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ ഓതേണ്ടിയുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസാണ്. വലിയ മഹത്വമുള്ള സൂറത്താണ്. അത് വേദനകളെ ഇല്ലാതാക്കുന്ന ഒരു സൂറത്താണ്. മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്ന സൂറത്താണ്. നമുക്കറിയാം, നമ്മൾ എപ്പോ ദുആ ചെയ്താലും മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. കാരണം എന്താണ്? പരിശുദ്ധ ഖുർആൻ മുഴുവനും പൂർത്തീകരിച്ചതിന്റെ കൂലി അല്ലാഹു മൂന്ന് പ്രാവശ്യം ഓതുമ്പോൾ നമുക്ക് തരുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു സൂറത്താണ്. സൂറത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നമുക്കറിയാം, ഒരു ചരിത്രം തന്നെ വിശാലമായ ഒരു ചരിത്രമുണ്ട്. ഒരു മാതാവ് റജബ് മാസം ഈ സൂറത്ത് ധാരാളം വർദ്ധിപ്പിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം നൽകിയ, അവരെന്റെ മാസത്തെ ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗം നൽകിയ ഒരു വിശാലമായ ഒരു ചരിത്രമുണ്ട് ഇൻഷാ അല്ലാഹ്. അത് വരും ക്ലാസ്സുകളിലൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. സമയക്കുറവ് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഇവിടെ ചുരുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ ധാരാളം പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നിങ്ങൾ പാരായണം ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, എന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫഖനാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. പടച്ചവനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കഴിഞ്ഞ റമദാൻ ഞങ്ങളോടുണ്ടായിരുന്നവർ, കഴിഞ്ഞ റജബിലുണ്ടായിരുന്നവർ അല്ലാഹുവേ, പലരും മരണപ്പെട്ടു പോയ അല്ലാഹ്, അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടുതൽ ഞങ്ങളെ സദസ്സിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ വിവാഹപ്രായം എത്തി നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് അല്ലാഹ്.
രോഗങ്ങൾ ശിഫയായി സന്തോഷത്തോടെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാ. ഖൈറായ ജോലികൾ ധാരാളം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവരെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കില്ലേ പടച്ചവനെ. ഞങ്ങൾ കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവരെ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരന്മാര് പലരും വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവരുടെ മക്കളും ഭർത്താക്കന്മാരും അവരുടെ ബന്ധുമിത്രാദികൾ ഞങ്ങളെ പ്രിയപ്പെട്ടവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഇണകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന വാഹനത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബിൽ നീ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ബർക്കത്തുകളും നിലനിർത്തണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. അതുപോലെ ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. സർവ്വ അപകടങ്ങളെ തൊട്ട് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടിനുമെല്ലാം ഉപകാരമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയത്, ആവശ്യങ്ങൾ ഞങ്ങൾക്ക് പൂർത്തിയാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.